ഈ മഴയിലും നിറഞ്ഞു പൂത്തു നിൽക്കുന്ന നമ്മുടെ ചൈനീസ് ബോൾസം ചെടികൾ കണ്ടോ? ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ചൈനീസ് ബോൾസം പ്ലാന്റിന്റെ കുറച്ച് വിശേഷങ്ങളാണേ. മഴയിലും നമ്മുടെ ചൈനീസ് ബോൾസം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പോട്ടി മിക്സ്, അതോടൊപ്പം പിന്നെ തണ്ടുകളൊക്കെ ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പലരുടെയും പ്രശ്നം നമ്മുടെ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അപ്പം അതങ്ങനെ ചീഞ്ഞു പോകും, ഒരു ഫംഗൽ ഇൻഫെക്ഷൻ തട്ടുന്നതുകൊണ്ടാണ് അങ്ങനെ ചീഞ്ഞു പോകുന്നത്. അപ്പം അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫംഗിസൈഡ് ഇതൊക്കെയാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ചെടികളൊക്കെ മഴയത്തിരുന്ന ചെടികളാണ്, ഇതൊന്നുപോലും നശിച്ചു പോയിട്ടില്ല. പക്ഷെ ഞാൻ മഴയത്തു നിന്ന് മാറ്റി വെച്ച പ്ലാന്റാണ് എൻ്റെ പോയത്. അതെന്നു വെച്ചാൽ ഞാൻ അന്നേരം അതിന് ശ്രദ്ധിച്ചില്ല. ആ മഴയത്ത് മഴയത്തു നിന്ന് അത് മാറിയാണല്ലോ ഇരിക്കുന്നതെന്ന് ഓർത്തിട്ട് ഞാൻ അതിന് വെള്ളം ഒന്നും സമയത്ത് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ആ പ്ലാന്റുകളൊക്കെ നശിച്ചു പോയി. മഴയത്തിരുന്ന പ്ലാന്റിന് ഒരു കുഴപ്പമില്ല, നോക്കി നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കളുണ്ട് അതിലെല്ലാം. ഒന്നാമതായിട്ട് നമ്മുടെ ചൈനീസ് ബോൾസം നശിച്ചു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ പോട്ടി മിക്സ് ആണ്. അതിനകത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ചൈനീസ് ബോൾസം പ്ലാന്റുകളൊക്കെ നശിച്ചു പോകുന്നത് ഒന്നാമത്. പിന്നെ അടുത്തായിട്ട് നമ്മുടെ പിന്നെ പോട്ടി മിക്സ് ഒക്കെ നല്ലതാണെങ്കിൽ പോലും പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് ചീഞ്ഞു പോകും, തണ്ടുകൾ ചീഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ട്. പിന്നെ അങ്ങനെയുണ്ട്. പിന്നെ വാട്ടരോഗം അതും ഉണ്ടാകുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആയിരിക്കും പെട്ടെന്ന് വാട്ടരോഗം പോലെ വന്നിട്ട് ആ ചെടി നശിച്ചു പോകും. പിന്നെ വളങ്ങളൊക്കെ കൂടുതലായി പോയാലും നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പം നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പോട്ടി മിക്സ് ഒക്കെ റെഡിയാക്കുമ്പോൾ നമ്മൾ ഇതിന് കൂടുതലായിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കരുത്. ചെറിയൊരു രീതിയിലേ നമ്മൾ വളങ്ങൾ കൊടുക്കാവുള്ളൂ. നമുക്കറിയാം ചൈനീസ് ബോൾസത്തിൻ്റെ തണ്ട് നമ്മൾ വെള്ളത്തിൽ വെച്ച് നമുക്ക് പിടിപ്പിക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ചെടി നശിച്ചു പോകാതെ തന്നെ പെ ഏതൊരു ഏത് പോട്ടി മിക്സിൽ വെച്ചാലാണ് നമ്മുടെ ചെടി നല്ല രീതിയിൽ മഴയത്ത് നിൽക്കുന്നത്, അതാണ് ഞാനിന്ന് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ചെടിയൊക്കെ കണ്ടോ ഇതുപോലെ നീണ്ടു വളർന്നു വരും ചില സമയങ്ങൾ. ആ സമയത്ത് നമ്മളിതിനെ കണ്ടോ ഇതിപ്പം അത് കുറച്ച് പ്രായമായ പ്ലാന്റുകളാണേ. അപ്പോൾ അതിനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിനെ നമ്മളൊരു മിഡിൽ ഭാഗത്ത് വെച്ചൊക്കെ കട്ട് ചെയ്ത് ദേ ഇത് കണ്ടോ ഇതുപോലെ നാമ്പുള്ളത് നിർത്തിക്കൊണ്ട് ബാക്കി അടിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അടിയിൽ നിന്ന് അടി അല്ല സോറി ഇവിടെ വെച്ച് നമ്മൾ ഈ നാമ്പുള്ളിടം വെച്ചിട്ട് ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് നല്ല രീതിയിൽ ഒരുപോലെ നിൽക്കുവേ, ഒരേപോലെ നമുക്ക് ഇത് കണ്ടോ ഇതെല്ലാം ഇപ്പോൾ നീണ്ടിങ്ങനെ വളർന്നേക്കുവാണ്. ഇതിലെല്ലാം പൂക്കളുണ്ട്. പക്ഷേ നമുക്കറിയാം ഇത് കണ്ടോ ഇപ്പം ഈ നാടനാണെങ്കിൽ പോലും നല്ല ഭംഗിയുള്ള ചെടിയാണ് ചൈനീസ് ബോൾസത്തിൻ്റെ പൂക്കളെ. പലരും പറയാറുണ്ട് ചൈനീസ് ബോൾസം ചെടി വെക്കുന്നത് തന്നെ നിർത്തിയെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെച്ച് വെച്ച് തന്നെ പലരും മടുത്തുപോയി, അതുകൊണ്ട് തന്നെ ഇത് വെക്കുന്ന പരിപാടി നിർത്തിയെന്ന് പറയുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നേരത്തെ മുതലുള്ള പ്ലാന്റാണ്, ഇപ്പോഴും അത്രയും പ്ലാന്റുകളെല്ലാം ഉണ്ട്. ഞാൻ വേറെ ഒന്നും വാങ്ങിയിട്ടില്ല, ആ പ്ലാന്റുകൾ തന്നെയാണ് ഇതെല്ലാം ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ ഈ പ്ലാന്റിനെ നമ്മളുണ്ടല്ലോ മാറ്റിയൊക്കെ വെച്ചാൽ പോലും നമ്മളൊരു സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ, ചെറിയ രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കുവാണെങ്കിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുവേ. ഒത്തിരി സൺലൈറ്റ് ഇതിന് പറ്റത്തില്ല. ഒരുപാട് സൺലൈറ്റ് കിട്ടുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെടി കരിഞ്ഞു പോകും. എന്നാൽ ഒരു ചെറിയ രീതിയിലുള്ള സൺലൈറ്റ് അത് കിട്ടിയാൽ മതി, ഇതുപോലെ പൂക്കൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഞാനിവിടെ എൻ്റെ ആ കുളത്തിൻ്റെ സൈഡിലാണെങ്കിലും ഇവിടെ ഒരു ചെറിയ വെട്ടമേ ഉള്ളേ. അപ്പോൾ ഇതിലിങ്ങനെ പൂക്കളും ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഈ ചൈനീസ് ബോൾസം പ്ലാന്റിനെ മാറ്റി വെക്കുമ്പോഴും പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റുകളുടെ അടിയിൽ കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ചെടി അങ്ങനെ ഇരുന്ന് തന്നെ അത് നശിച്ചു പോകുമേ. അപ്പോൾ ഇതിനെപ്പോഴും കുറച്ച് സൺലൈറ്റ് കിട്ടണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഫോട്ടോസിന്തസിസിൻ്റെ ആ പ്രവർത്തനം നടക്കത്തുള്ളേ. അല്ലെങ്കിൽ നമ്മുടെ ചെടിക്ക് അത് വലിയ പ്രശ്നമാണ്. അതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് അതങ്ങനെ അത് നശിച്ചു പോവുക തന്നെ ചെയ്യും ഒടുവിൽ. നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മൾ പിന്നെ നല്ല ഒരു കമ്പിനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിനെ നമുക്ക് എങ്ങനെ പിടിപ്പിക്കാം, ആ പോട്ടി മിക്സ് എങ്ങനെയുള്ള പോട്ടി മിക്സിലാണ് നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നതെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ചെടി നശിച്ചു പോകാതെ നിൽക്കും, മഴയത്തും ആ ചെടി നശിച്ചു പോകത്തില്ല. പിന്നെ നമ്മളിവിടെ ഒരു ചെറിയ പോ പിന്നെ പോട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഈ മിറ്റിലിട്ട് കൊടുക്കാമേ. കണ്ടോ, ഇതുപോലെ കുറച്ച് മിറ്റിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത ആ സ്റ്റെമ്മിൻ്റെ അടിവശം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഇതിലൊന്ന് മുക്കി കൊടുത്തേ, സാഫിലെ കണ്ടോ, സാഫിൽ മുക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ മിറ്റിൽ നിറച്ച ഈ പോട്ടിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കുറച്ച് മതിയേ, കുറച്ചിട്ട് കൊടുക്കാം മണ്ണ്. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പം കുറച്ച് മണ്ണ് അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നോളുമേ. അപ്പം ഇതുപോലെ കുറച്ച് മിറ്റിലും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതിങ്ങനെ ഉറപ്പിച്ച് വെച്ചാൽ മതിയേ. അപ്പോൾ ഇത് മിറ്റിനകത്താണ് നിൽക്കുന്നത്. അത് പക്ഷെ നമ്മളിട്ട മണ്ണ് അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഒന്ന് കുറച്ചൊന്ന് പോകാൻ വേണ്ടി നമ്മളൊന്ന് ഷെയ്ക്ക് ഒന്ന് കുലുക്കി കൊടുക്കണേ. അപ്പോൾ ആ മിറ്റിൻ്റെ ഇടയ്ക്ക് കുറച്ച് മണ്ണ് കിടക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടി വേര് പിടിക്കുമേ. വെള്ളം നമ്മൾ കൊടുക്കുന്ന വെള്ളം പെട്ടെന്ന് വാർന്നു പോവുകയും ചെയ്യും. ചെടിക്ക് ഒരു ഫംഗലോ പ്രശ്നങ്ങളോ ഒന്നും വരത്തില്ല. ഇങ്ങനെ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും. ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്ന ചെടി മഴയത്തിരുന്നാൽ പോലും ഒരു പ്രശ്നവുമില്ല. കണ്ടോ, ഇതും അതുപോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. പിന്നെ നമുക്ക് ഈ നമ്മ ഫംഗിസൈഡായിട്ട് നമ്മൾ സാഫ് അഞ്ച് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മുടെ ചെടിയുടെ ഇലകളിലും അതിൻ്റെ ചുവട്ടിലും എല്ലാം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യാം നമുക്ക്. അപ്പം നമ്മുടെ ചെടിക്കാണെങ്കിൽ അസുഖം വന്നിട്ടല്ല, അതിന് മുമ്പ് തന്നെ നമ്മൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ചെടിക്ക് ചെടികളെ ഈ രോഗത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമേ. അപ്പം നമ്മുടെ അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചെയ്യുക. പിന്നെ അടുത്ത ദിവസം നമുക്ക് ഒരു രണ്ട് ദിവസം കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സൂഡോമോണസ് ഉണ്ടല്ലോ, അതും ഇതുപോലെ അഞ്ച് ഗ്രാം എടുത്തിട്ട് നമുക്കിതുപോലെ ഇലകളിലൊക്കെ ഒന്ന് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ചുവട്ടിലും ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ ചെടിയെ ഒരു പ്രയാസം വരത്തില്ല. വാട്ടരോഗത്തിനൊക്കെ ഏറ്റവും നമ്പർ വണ്ണാണ് സൂഡോമോണസെ. ഇതുപോലെ ചെടികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. സൂഡോമോണസും സാഫും അത് മാറി മാറി ഞാൻ ചെയ്യാറുണ്ട്. ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് ഇതുപോലെ. അപ്പം നമ്മൾ പിന്നെ ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയെ നമുക്ക് ഒരു പ്രയാസം ഒരു രോഗം വരാതെ സംരക്ഷിച്ചെടുക്കാം. അപ്പം വലിയ മഴയുള്ള സമയത്ത് കൊടുക്കാതെ മഴയൊക്കെ ഒന്ന് തോർന്ന് നിൽക്കുന്ന സമയത്ത് അതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലെ നിൽക്കുന്ന പിന്നെ പൂക്കളില്ലാതെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഉണ്ടല്ലോ മണ്ട അങ്ങ് നുള്ളി കൊടുക്കണം. അങ്ങനെ മണ്ട നുള്ളി കഴിയുമ്പോൾ അടുത്ത നാമ്പ് വരുമ്പോൾ അതിൽ നല്ല നിറച്ച് പൂക്കളുണ്ടാവും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.